മുല്ലപ്പെരിയാറിനെ പറ്റി ഒരു അഭിപ്രായം ഞാൻ പറയാം, എൻ്റെ അഭിപ്രായം കേട്ടോ. മുല്ലപ്പെരിയാർ തമിഴ്നാടിന് വെള്ളം കൊടുക്കണം. കൃഷി ആവശ്യങ്ങൾക്കും നമുക്ക് കൃഷി ആവശ്യങ്ങൾക്കും എല്ലാ ആവശ്യങ്ങൾക്കും വെള്ളം കൊടുക്കണം. അത് വെള്ളം കൊടുത്തേ മതിയാവുള്ളൂ. അവർക്ക് കൃഷി ചെയ്യണം. നമ്മൾക്കും പച്ചക്കറി ആയാലും പല സാധന രീതികളും ഇങ്ങോട്ട് കൊണ്ടുവരുന്നുണ്ട്. നമുക്ക് ഇല്ല പട്ടിണി കിടക്കാൻ പറ്റുകയില്ല. അപ്പോൾ കൃഷി ചെയ്യാതെ കൃഷി ചെയ്യുന്ന സ്ഥലത്ത് കൃഷി ചെയ്യാൻ ഉള്ള വെള്ളം അവിടെ കൊടുക്കണം.
ഇപ്പോൾ ഒരു മിനിറ്റേ.
കൊടുക്കാനുള്ള ഇത് ഒരഭിപ്രായം, എൻ്റെ അഭിപ്രായം ഞാൻ പറയാം. മുല്ലപ്പെരിയാറ്റിൽ നിന്ന് വെള്ളം ഇടിക്കണം. ഈ തമിഴ്നാട് നമ്മൾ കൃഷിക്ക് ആവശ്യത്തിന് വെള്ളം വെള്ളം കൊടുക്കണം. വെള്ളം കൊടുത്തേ മതിയാകും. അവരെന്താ ചെയ്യുന്ന, കറണ്ട് ഉൽപ്പാദിപ്പിക്കാൻ വരെ അവർ വെള്ളം വൈഗ ഡാം കെട്ടി വെള്ളം ശേഖരിച്ച് അവർ കറണ്ട് ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. എന്നാൽ അവർക്ക് നമ്മളവിടെ അന്നത്തെ രീതി വെച്ച് നമ്മൾ കൊടുത്തതാണ്. കൊടുത്തതനുസരിച്ച് ഇനിയും കൊടുക്കാൻ ബാധ്യതയാണ്. പക്ഷേ അണക്കെട്ട് സുരക്ഷിതമില്ലെന്നുള്ള കാലാവധി കണ കണക്കനുസരിച്ച് സുരക്ഷിതമില്ലാതിരിക്കുന്ന ഒരു വസ്തുവാണ്. മഴ പെയ്യുമ്പോൾ മണ്ണിന് ഈർപ്പമുണ്ടായി മണ്ണിന് കട്ടി കട്ടി കുറയുക. ആ സമയങ്ങളിലേ പൊട്ടുകയുള്ളൂ. പൊട്ടിയാൽ അത് കാലാവധി കഴിഞ്ഞ് നിൽക്കുന്ന ഒരു സാധനം സാമഗ്രികളാണ്. അതിന് ഇനിയും പൊക്കുക എന്ന് പറയുന്നത് അത് ന്യായമായ കേസല്ല. ഇനി അത് അണക്കെട്ട് പൊ പൊക്കിയാൽ വെള്ളം പൊങ്ങിക്കഴിഞ്ഞാൽ ആ അണക്കെട്ട് എപ്പോഴും സുരക്ഷിതമായിട്ട് നിൽക്കണമെന്ന് ഞാൻ സുരക്ഷിതമായിട്ട് നിൽക്കണമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതേ സംബന്ധിച്ച് വെള്ളം അവർക്ക് ആവശ്യമാണ്, അത് കൊടുത്തേ മതിയാവുള്ളൂ. ഇനി വെള്ളം അത് ഇനി അതിനകത്ത് കിടക്കുന്ന വെള്ളം കുറയ്ക്കുക എന്നുള്ളതല്ലാതെ കൂട്ടുക എന്നുള്ള ഒരു വിഷയം ഉണ്ടാക്കാൻ പാടില്ല. അതുപോലെ തന്നെ കൂട്ടുക, ഇപ്പം നിലവിൽ കിടക്കുന്ന പൈപ്പ് ലൈൻ മൂന്ന് ലൈനോ മറ്റോ പൈപ്പ് ലൈൻ ഇട്ടിട്ടുണ്ട് അവർ. ആ ലൈൻ ഡാമിനകത്ത് വെള്ളം കെട്ടി ഇത്ര ഡാ പിന്നെ പൊങ്ങിക്കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ വെള്ളം ആ കുഴലിനകത്തൂടെ പോകാൻ ഇപ്പം പറ്റുന്നുള്ളൂ. അത് നിലവിൽ ഇപ്പം അവർക്ക് വെള്ളം കൊടുക്കണമെന്നുണ്ടെങ്കിൽ രണ്ട് കൂട്ടർക്കും ഡാം സുരക്ഷിതമാണ്. പണ്ട് എന്നെ സംബന്ധിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ കല്ല് കീറി തുളച്ചിട്ടേക്കുന്നതാണ്. രണ്ട് പ്രാവശ്യം മറ്റേ അത് പൊട്ടിയതാണെന്നാണ് പറഞ്ഞത് പണ്ടത്തെ കാലത്ത്. അതുകൊണ്ട് കല്ല് കീറി തുളച്ചിട്ടേക്കുന്ന ഒരു കല്ലാണ്. അതിൻ്റെ ഇടയ്ക്കാണ് തുർക്കി പശ എന്ന് പറയുന്ന പശ വെച്ച് ഒട്ടിച്ചേക്കുന്നത്. ഈ പശ കുറേ പോയിട്ടുണ്ട്. പക്ഷെ എന്നാൽ പോലും ലീക്ക് വന്നപ്പോൾ അവർ അകത്ത് വെള്ളം കുറച്ചുകൊണ്ട് പ്ലാസ്റ്റർ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇപ്പം വലിയ ലീക്കില്ലാത്തത്. അപ്പം എന്നാൽ പോലും അത് സുരക്ഷിതം വരണമെന്നുണ്ടെങ്കിൽ നിലവിൽ ഇനി വെള്ളം അവർക്ക് കൂടുതൽ ആവശ്യമുണ്ടെങ്കിൽ വെള്ളം ഇപ്പം കുഴൽ മൂന്നെണ്ണം ഇട്ടേക്കുന്ന ആ കുഴൽ അടിയിലോട്ടിട്ട് താക്കാൻ താത്തിടാനുള്ള സംവിധാനം ചെയ്യുക. മല തുരന്ന് അടിയിലോട്ടിടുക ആ പൈപ്പ് പൈപ്പ് ലൈൻ. അപ്പം വെള്ളം മാക്സിമം ഡാമിനകത്തുനിന്ന് കുറയ്ക്കാൻ പറ്റും. അപ്പം ഡാമിന് സുരക്ഷിതം വരും. ഈ ഇപ്പം പുതിയ അണക്കെട്ട് കെട്ടുന്നേക്കാളും കാശ് ലാഭമുണ്ട്. അതാണ് എൻ്റെ അഭിപ്രായത്തിൽ ഏറ്റവും ഉത്തമം. ഇത് ഏതെങ്കിലും കാരണവശാൽ അല്ലാതെ പൊട്ടിയാൽ, മഴക്കാലത്തെ പൊട്ടുകയുള്ളൂ പൊട്ടിയാൽ, ഇത് പൊട്ടിയാൽ ഉപ്പുതറ വന്ന് വെള്ളം ആദ്യം വന്ന് ഇടിക്കും. ഇടിച്ച് കഴിഞ്ഞ് പാടത്തിൻ്റെ അവിടുന്ന് രണ്ടായിട്ട് പോകും വെള്ളം.
ഉം, ഉം.
ഒന്ന് മുണ്ടക്കയം ഏരിയ, ആ ഏരിയയിൽ കൂടെ വന്ന് മണിമലയാറ് കൂടെ ഒരു ഭാഗം പോകും.
ഉം. ഉം.
ഒരു ഭാഗം പിന്നെ തൊടുപുഴ തൊടുപുഴ മൂവാറ്റുപുഴ ചാലക്കുടി അങ്കമാലി ആ ഭാഗം പോകും.
ഉം.
ഇടുക്കി അണക്കെട്ടിൻ്റെ ഒരു മാ ഒരു മലയുടെ ഒരു ഭാഗം തകർന്നു പോകും.
ഉം.
വന്ന് ഇടിച്ച് കഴിയുമ്പോൾ ആ ഒരു ഭാഗം തകർന്നു പോകും.
അത് ഉം. ഏത് ഭാഗമായിരിക്കും?
രണ്ട രണ്ടണയും തകരും. രണ്ടണയും ത ആർച്ച് ഡാമിൻ്റെ ഭാഗം നിൽക്കും.
ആർച്ച് ഡാമും. ഉം.
ആർച്ച് ഡാമിൻ്റെ ഇങ്ങ ഭാഗം ഒരു മല ഒരു ഭാഗം തകർന്നു പോകും.
ഉം. കൊ ഉം.
ത ആ കുളമാവിൻ്റെ ഇപ്പുറം ഒരു സൈഡ് തകർന്നു പോകും.
കുളമാവും. ഉം.
പോയി കഴിഞ്ഞാൽ ഇത് ഒരു എത്ര സ്റ്റേറ്റ് പോകുന്നു, എത്ര ജില്ല പോകുമെന്ന് പറയാൻ പറ്റുകയില്ല.
ഉം. ജില്ല.
അതുപോലെ ആൾക്കാർ മരിക്കുകയും ചെയ്യും.
ഉം. ഉം.
നമ്മൾ ചിന്തിക്കാൻ പറ്റാത്ത കേസായത് എൻ്റെ അഭിപ്രായത്തിൽ.
ഉം. ഉം.
ഇത് സുരക്ഷിതം ചെയ്യാന്നുള്ളതേ ഉള്ളൂ ഇതിനകത്ത് ആവശ്യം.
ഉം. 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 ഇനി കടലിൽ ചെന്നാൽ എങ്ങനെയായിരിക്കും അവസ്ഥ?
കടലിൽ ചെന്ന് കഴിഞ്ഞാൽ വെള്ളം പെട്ടെന്ന് എടുക്കുകയില്ല.
ഉം.
തിരിച്ച് റിട്ടേൺ ഒരു കാറ്റടിയും കൂടിയുണ്ട്.
ഉം.
അത് ഇപ്പം കിടക്കുന്ന വേമ്പനാട്ടുകായലിൻ്റെ ഒരു ഭാഗം മുഴുവൻ മണ്ണായിട്ട് കൂനയായിട്ട് കിടക്കുന്നു.
ഉം.
വെള്ളം തിരിച്ചിറങ്ങി പോയാൽ പോലും.
ഉം. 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 പൊട്ടാതിരിക്കട്ടെ അല്ലേ?
ആ പൊട്ടാതിരിക്കട്ടെ.
ഉം.